ലോകത്തിലെ ഏതു ശക്തി വിചാരിച്ചാലും ഇസ്രായേലിനെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഇതിനുള്ള കാരണം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സായ IDFന്റെ പ്രത്യേകത തന്നെയാണ്. ഒന്നാമതായി വിശ്വാസപരമായി നോക്കിയാൽ ഇസ്രായേൽ എന്നത് ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. അതുകൊണ്ട് തന്നെ അവരെ ദൈവം സംരക്ഷിക്കുമെന്ന് വിശ്വാസപരമായിട്ട് നമുക്ക് കാണാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിന്റെ സൈന്യം എന്നത് വളരെ ശക്തമായിട്ടുള്ള ഒന്നാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്ര ശക്തരായിട്ടുള്ളത് എന്ന് നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, അതായത് IDF, ലോകത്തിലെ ഏറ്റവും മികച്ച സജ്ജീകരണങ്ങളുള്ള ഒരു സൈനിക വിഭാഗമായി അറിയപ്പെടുന്നു. $20 ബില്യൺ വാർഷിക പ്രതിരോധ ബഡ്ജറ്റിൽ ഇസ്രായേൽ അതിന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിലും കഴിവുകളിലും വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. ഈ വലിയ ബഡ്ജറ്റ് ഇസ്രായേൽ സൈന്യത്തെ അമേരിക്കയിൽ നിന്നുള്ള ഹൈടെക് ഉപകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അനുവദിക്കുന്നു. അതിന്റെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. കൂടാതെ ഇസ്രായേലിന്റെ സൈന്യം അതിന്റെ സൈബർ യുദ്ധ കഴിവുകൾക്ക് വളരെ ബഹുമാന്യപ്പെടുത്തുന്നു. അവ ആഗോളതലത്തിൽ ഏറ്റവും പുരോഗമിച്ചവയാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ ജനസംഖ്യ ഏകദേശം 9.3 ദശലക്ഷം, സജീവ ഡ്യൂട്ടി പേഴ്സണൽ ഏകദേശം 1,69,500, റിസർവിസ്റ്റുകൾ ഏകദേശം 4,65,000. സമീപകാല മൊബിലൈസേഷൻ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് ശേഷം ഏകദേശം 3 ലക്ഷം റിസർവിസ്റ്റുകളെ വിളിച്ചു. വാർഷിക ബഡ്ജറ്റിൽ $23.6 ബില്യൺ. ഗ്ലോബൽ മിലിറ്ററി റാങ്ക് 145 രാജ്യങ്ങളിൽ 17-ാമത്. സേവന ശാഖകൾ: ഇസ്രായേലി വ്യോമസേന IAF, Israeli ground force, Israeli navy. നിർബന്ധിത സേവനങ്ങൾ: 18 വയസ്സ് മുതൽ നിർബന്ധിത സൈനിക സേവനം ഇവിടെ ആരംഭിക്കുന്നു. സാങ്കേതിക മുന്നേറ്റങ്ങൾ: അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള നൂതനവും ആധുനികവുമായ സാങ്കേതിക വിദ്യകൾ. ആണവശേഷി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ആണവ ഫോർമിനുകൾ സ്വന്തമാക്കുമെന്ന് വിശ്വസിച്ചു. പ്രധാന ഉപകരണങ്ങൾ: ടാങ്കുകൾ, പീരങ്കികൾ, മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വളരെ വികസിപ്പിച്ച ഡ്രോൺ സേന. യുദ്ധ അനുഭവങ്ങൾ: ഉയർന്ന പ്രവർത്തന സന്നദ്ധതയ്ക്കും ഫലപ്രാപ്തിക്കും സംഭാവന നൽകുന്ന വിപുലമായ പോരാട്ട അനുഭവം. പ്രധാന പിന്തുണ: യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നും മറ്റ് സഖ്യകക്ഷികളിൽ നിന്നുമുള്ള കാര്യമായ സൈനിക പിന്തുണയും ഉപകരണങ്ങളും. ഇനി ഇസ്രായേലി സൈന്യത്തിന്റെ ചരിത്ര പശ്ചാത്തലം. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് IDF യഹൂദ അർദ്ധ സൈനിക സംഘടനകളിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്.
ന്യൂ ഇഷ്യൂ കാലഘട്ടത്തിൽ രണ്ടാം ആലിയായിൽ തുടങ്ങി ആദ്യകാല ഗ്രൂപ്പുകളിൽ മഹാനെ യഹൂദ, 1891 ഹമാഗിൻ, 1915 മുതൽ 17 വരെ ഹനോത്താർ, 1912-13 കാലഘട്ടങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. 1907-ൽ സ്ഥാപിതമായ ബാർജിയോറ 1909-ൽ ഹഷോമോറായി രൂപപ്പെട്ടു. 1920 വരെ പ്രവർത്തിച്ചു. 1920-ലെ ഫലസ്തീൻ കലാപത്തിനു ശേഷം ഇഷ്യൂ നേതൃത്വം 1920 ജൂണിൽ ഹഗാനെ സ്ഥാപിച്ചു. ഇത് 1936 മുതൽ 39 വരെ അറബ് കലാപത്തോടെ ഒരു സമ്പൂർണ്ണ പ്രതിരോധ സേനയായി മാറി. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ഇഷ്യുവിന്റെ പങ്കാളിത്തം അതിന്റെ സൈന്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ഇത് ജൂത ബ്രിഗേഡിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഡേവിഡ് ബെൻ ഗുറിയോൺ 1948 മെയ് 26-ന് ഇർഗുവിനും ലേഹിക്കും ഉൾപ്പെടെ മറ്റെല്ലാ യഹൂദ സംയുക്ത സംഘടനകളെയും സംയോജിപ്പിച്ച് IDF രൂപീകരിച്ചു. 1948-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ 12 ബ്രിഗേഡുകൾ രൂപീകരിച്ചാണ് IDF സംഘടിപ്പിച്ചത്. അവയിൽ ചിലത് ഇന്നും നിലനിൽക്കുന്നു. 1956-ലെ സിയൂസ് പ്രതിസന്ധിയാണ് സ്വാതന്ത്ര്യാനന്തരമുള്ള IDFന്റെ ആദ്യ സുപ്രധാന പരീക്ഷണം. 1967-ലെ 6 ദിവസത്തെ യുദ്ധത്തിൽ സീനായ് പെൻസുല, ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, ഗൊലാൻ കുന്നുകൾ എന്നിവ ഇസ്രായേൽ പിടിച്ചെടുത്തു. യോം കിപ്ലോർ യുദ്ധവും PLOയുമായുള്ള ഇടപെടലുകളും പോലെയുള്ള തുടർന്നുള്ള സംഘർഷങ്ങൾ IDFന്റെ തന്ത്രങ്ങളും കഴിവുകളും പരിഷ്കരിച്ചു. 1976-ലെ ഓപ്പറേഷൻ എൻഡ്വേ, ഇറാഖിലെ ആണവ റിയാക്ടറിലെ ബോംബാക്രമണം തുടങ്ങിയവ നഗരയുദ്ധങ്ങളും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളുൾപ്പെടെ വിവിധ സംഘർഷങ്ങൾ IDF അഭിമുഖീകരിച്ചിട്ടുണ്ട്. അടുത്തിടെ IDF Palestine തീവ്രവാദം, Hezbollah, Defence Shield, Pillar of Defence, Protective Edge, Guardian of the Worlds തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നിരവധി പ്രധാന ഘടകങ്ങൾ കാരണം ഇസ്രായേലിന്റെ സൈനിക ശക്തി ആഗോളതലത്തിൽ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല.